എന്തൊരു ചൂടാ ചൂടല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ വന്നിട്ടുള്ളത് ചൂടിനെ കുറിച്ചാണ്, ഹീറ്റ് സ്ട്രെസ്സിനെ കുറിച്ചാണ് ഇന്ന് പറയാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ പേര് ഷിജു, ഞാനൊരു പാരന്റിങ് കോച്ചാണ്. ദേ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഒരുപാട് ഒരുപാട് പാരന്റിങ് വീഡിയോസ്, ദേ വെക്കേഷനൊക്കെയാണ് വരാൻ പോകുന്നത്, ഒരുപാട് ഒരുപാട് പാരന്റിങ് വീഡിയോസ് നിങ്ങൾക്ക് കാണാം. അപ്പോൾ Learn and grow with സ്കിപ്പിൻ്റെ subscribers ആവൂ. ഒരുപാട് വെക്കേഷന് നിങ്ങളെ തേടി ഒരു ചെറിയ കോഴ്സൊക്കെ വരുന്നുണ്ട് കേട്ടോ. എന്തൊക്കെയോ ഉള്ളിൽ സംതിങ്സ് കുക്കിംഗ് ഇൻസൈഡ്. ഞാൻ അത് റിവീൽ ചെയ്യാം അടുത്ത വീഡിയോയിൽ, ഞാനത് റിവീൽ ചെയ്യാം. എൻ്റെ വെക്കേഷൻ പ്ലാൻസൊക്കെ, കുഞ്ഞൊരു വെക്കേഷൻ ക്ലാസ്സിനെ കുറിച്ചൊക്കെ ഞാനൊരു പ്ലാൻ ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ അടുത്ത വീഡിയോയിലാണ് റിവീൽ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ദേ സബ്സ്ക്രൈബ് ചെയ്ത് കാത്തിരുന്നോളൂ കേട്ടോ, എന്തൊക്കെയാണ് അപ്ഡേറ്റ്സ് എന്നറിയാൻ. അപ്പോൾ ദേ ഇന്ന് ചൂടിനെ കുറിച്ചാണ് പറയാൻ വന്നിട്ടുള്ളത്, ഹീറ്റ് സ്ട്രെസ്സിനെ കുറിച്ചാണ് പറയാൻ വന്നിട്ടുള്ളത്. എന്താണ് ഹീറ്റ് സ്ട്രെസ് എന്ന്? ഹീറ്റ് സ്ട്രെസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നേരം പ്രൊലോങ്ഡ് ആയിട്ട് ഈ ചൂടത്ത് പോയി നിൽക്കുമ്പോൾ ഉണ്ടല്ലോ, കുറച്ച് നേരം കഴിയുമ്പോൾ നമ്മുടെ ശരീരമൊക്കെ ഉണ്ടല്ലോ കോപ്പ് ചെയ്യാൻ പറ്റാണ്ടോ, നമ്മുടെ ശരീരത്തിന് ഇതായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാണ്ടാവും ചൂടുമായിട്ട്. അപ്പം എന്ത് പറ്റും, നമ്മുടെ എല്ലാ കൺട്രോളും പോവും. ശരീരത്തിൻ്റെ ഇൻറ്റേർണൽ ഓർഗൻസിൽ ഓരോന്നും ഓരോന്നും ബാധിച്ചു തുടങ്ങും. അതായത് വല്ലാണ്ട് വേർത്ത് നമ്മൾ ചൂടത്ത് നിൽക്കുമ്പോൾ വേർത്ത് കുളിച്ച് വരുമ്പോൾ എന്താണ് അവിടെ സംഭവിക്കുന്നതെന്ന് അറിയാമോ? സ്വെറ്റ് കൂടുന്തോറും നമ്മുടെ ബ്ലഡ് തിക്കണായി വരികയും നമ്മുടെ ബ്ലഡ് തിക്കാവും തോറും ക്ലോട്ടിങ്ങിന് പ്രശ്നങ്ങൾ വരികയും ചെയ്യുന്നു. അതിനോടൊപ്പം തന്നെ നമ്മുടെ blood sugar, blood pressure B P കുറയുകയും ചെയ്യുന്നു. നമ്മൾ ശരിക്കും ഫറ്റീഗിലേക്കൊക്കെ പോകാൻ സാധ്യതയുണ്ട്, നമ്മൾ കുഴഞ്ഞ് വീഴാനൊക്കെ സാധ്യതയുണ്ട് ചൂട് കൂടുന്തോറും. അപ്പോൾ ഈ ഫറ്റീഗിലേക്കൊക്കെ എത്തിക്കഴിഞ്ഞ് കുറച്ച് നേരമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോണ്ടല്ലോ ശരിക്കും നമ്മളുണ്ടല്ലോ ഇതൊക്കെ മാനസികമായിട്ട് നമ്മൾ ബാധിക്കാൻ തുടങ്ങും. നമ്മുടെ ശരീരത്തിനുള്ളിലുള്ളൊരു സാധനം തന്നെയല്ലേ ഈ ബ്രെയിൻ എന്ന് പറയുന്നത്. ഈ ബ്രെയിന് ചിന്തിക്കാനുള്ളൊരു സെൻസസ് ഉണ്ടാവാനുള്ള ഒരു ആരോഗ്യമെങ്കിലും വേണ്ടേ? അതിന് നേരെ ചൊവ്വയൊന്നും ആലോചിക്കാനൊന്നും പറ്റാണ്ടാവും. അതോടുകൂടി നമുക്കാകെ മെന്റലി നമ്മളാകെ ഭ്രാന്ത് പിടിച്ചൊരവസ്ഥയിലാവും അല്ലേ? ഈ ചൂടുകാലത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ നിങ്ങളുടെ സ്വഭാവം മാറുന്നത്? കുറച്ചു നേരം ഭയങ്കരമായിട്ട് ചിലപ്പോൾ ഭയങ്കര ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥയൊക്കെ എത്തില്ലേ ചൂടുകാലത്ത്? അതേപോലെ തന്നെ നമുക്കറിയാം നമ്മൾ മക്കളോടൊക്കെ ഒരുപാട് ദേഷ്യപ്പെടുന്നത് ഈ ചൂടുകാലത്താണ്. പിന്നെ ഉറക്കം നഷ്ടപ്പെടുന്നതും ഈ ചൂടുകാലത്താണ് അല്ലേ? എന്തൊരു ഡിസ്കംഫേർട്ടാണ്. എ സി ഇല്ലാണ്ട് ഉറങ്ങാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും പറ്റുന്നുണ്ടോ? എങ്ങാനും രാത്രി കരണ്ട് പോയാൽ കഴിഞ്ഞു, ഫാനോ എ സിയോ ഒന്നും ഇല്ലാതെ നമ്മൾ എങ്ങനെയാ കിടന്ന് ഉറങ്ങുക? മിറ്റത്ത് നിലത്ത് വെറും പായയില് വെറും നിലത്തൊക്കെയാണ് എല്ലാവരും കിടന്ന് ഉറങ്ങുന്നത് ഇപ്പോൾ. നമുക്കറിയാം അത്ര മോശമാണ് നമ്മുടെ സിറ്റുവേഷൻ അല്ലേ കേരളത്തില്. ചൂട് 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 ചൂട്, നീരുറവ മാത്രം അല്ലേ? നീരുറവയും ഇല്ല, ചൂട് പുകകൾ മാത്രം, ചൂട് ചൂട് ചൂട്. ഗൾഫായിക്കൊണ്ടിരിക്കുകയാണോ ചൂട് കേരളത്തിൽ എന്ന് വരെ നമുക്ക് ചിന്തിച്ചു പോകുന്നു അല്ലേ? നമ്മളെന്നെ വരുത്തി വെച്ചതാണല്ലേ.
എന്തോരം മരങ്ങളുണ്ടായിരുന്ന ഹരിതാഭ നിറഞ്ഞ കേരളമായിരുന്നു. ഇന്നിപ്പോൾ കുറച്ച് ഹരിതാഭ കിട്ടണമെങ്കിൽ നമ്മൾ വല്ല പടം എടുത്ത് നോക്കണം, വല്ല സീനറീസ് ഒക്കെ എടുത്ത് നോക്കണം. അല്ലാതെ നമുക്ക് ചുറ്റും കുറേ മരങ്ങളൊക്കെ നമ്മൾ തന്നെ വെട്ടിമുറിച്ച് കളഞ്ഞു, നമ്മൾ തന്നെ ഈ ക്ലൈമറ്റ് മാറ്റുകയും ചെയ്യുന്നു. ഈ ക്ലൈമറ്റ് ചേഞ്ചിന് ഉത്തരവാദി നമ്മൾ നമ്മൾ മാത്രമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി എന്ത് ചെയ്യണം ഇതിന്? ഇപ്പൊ നമ്മുടെ മെന്റൽ ഹെൽത്തിനെ പോലും നമ്മളെ ഭ്രാന്ത് പിടിപ്പിക്കുന്ന ഈ ചൂടിൽ നിന്ന് രക്ഷപ്പെടാൻ നമുക്ക് എന്ത് ചെയ്യാനാവും? ആദ്യം തന്നെ നിങ്ങളെപ്പോഴും നിങ്ങളുടെ ശരീരത്തെ ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കുക. നിങ്ങൾക്ക് കൂടുതൽ നേരം പുറത്തിറങ്ങി ജോലി ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ ലെവൻ ടു ത്രീ എന്ന് പറയുന്ന ഒരു സമയമുണ്ടല്ലോ, അതൊക്കെ പീക്ക് ടൈമാണ്. ഭയങ്കര ചൂട്, സൂര്യതാപം ഏൽക്കാൻ സാധ്യത വളരെ കൂടുതലുള്ള സമയമാണ്. കാരണം ഇപ്പോൾ സെന്റിഗ്രേഡ് ഭയങ്കര കൂടി കൂടി വരികയാണ്, ഭയങ്കര താപനില വളരെ കൂടുതലാണെന്ന് നമുക്കറിയാം. അപ്പോൾ ഈ സമയങ്ങളിൽ മാക്സിമം പുറത്ത് പോവാതിരിക്കാൻ ശ്രമിക്കുക. ഇനി എങ്ങാനും പോകേണ്ടി വന്നാൽ തന്നെ നല്ലോണം വെള്ളം കയ്യിൽ പിടിക്കുക, ഷെയ്ഡിൽ നിൽക്കുക, നല്ല ചുട്ട വെയിലത്ത് പോയി നിൽക്കാതെ വല്ല തണലത്തും പോയി നിൽക്കുക. പിന്നെ നിങ്ങളുടെ ശരീരത്തിന് നിങ്ങൾക്ക് കുറച്ച് നേരം കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് ക്ഷീണം തോന്നി തുടങ്ങുകയാണെങ്കിൽ അപ്പം പോയി വെള്ളം കുടിക്കുക, റെസ്റ്റ് എടുക്കുക. നിങ്ങൾ റെസ്റ്റ് എടുക്കുക, അല്ലാണ്ട് ആ കുഴപ്പമില്ല കുറച്ചു നേരം കൂടെ കഴിയട്ടെ കുറച്ചു നേരം കൂടെ കഴിയട്ടെ എന്ന് പറഞ്ഞ് നിന്നാൽ നിങ്ങളവിടെ കുഴഞ്ഞു വീഴുള്ളൂ. കാരണം ചൂട് നമ്മളെയും കൊണ്ടേ പോവുള്ളൂ. കാരണം പ്രകൃതി തിരിച്ചടിച്ചു തുടങ്ങി, നിങ്ങളത് മനസ്സിലാക്കുക. പിന്നെ എല്ലാ ദിവസവും രാവിലെ പത്രത്തിലുള്ള മുന്നറിയിപ്പുകളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇന്ന് താപനില എത്രയാണ് എന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. നമ്മുടെ ശരീരത്തിന് താങ്ങാവുന്നതിനപ്പുറമുള്ള താപനിലയിലേക്കാണ് കേരളത്തിലെ ടെമ്പറേച്ചർ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരളത്തിന്റെ ക്ലൈമറ്റ് നമുക്ക് താങ്ങാവുന്നതിൻ്റെ അപ്പുറത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് മനസ്സിലാവുന്നുണ്ടല്ലേ? പണ്ട് നമ്മൾ ജനിച്ച് വളർന്ന കാലത്തെ കേരളം അല്ല ഇപ്പൊ കേരളം. പഴയ ക്ലൈമറ്റ് ഒന്നുമല്ല. പണ്ടൊക്കെ ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറഞ്ഞാൽ ശരിക്കും ദൈവത്തിന്റെ സ്വന്തം നാടായിരുന്നു. നമുക്ക് ഇവിടുത്തെ ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ അത്ര അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു. എന്താ പറയുക, മഴക്കാലം എന്ന് പറഞ്ഞാൽ അതായിരുന്നു മഴക്കാലം, ചൂടുകാലം എന്ന് പറഞ്ഞാൽ അതായിരുന്നു ചൂടുകാലം എന്നൊക്കെ നമുക്ക് ഇപ്പം ഇരുന്ന് പറയാൻ മാത്രമേ പറ്റുള്ളൂ. നമ്മൾ തന്നെ വരുത്തി വെച്ച വെനകൾ നമ്മളിപ്പോൾ മഴക്കാലത്ത് പ്രളയത്തിലേക്കും ചൂടുകാലത്ത് പഴയ ഗൾഫിനെയും ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് നമ്മളെ ജീവിക്കാൻ ജീവിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഈ കേരളത്തിൽ, അല്ലേ? നമുക്കതൊക്കെ മനസ്സിലാവുന്നുണ്ട്. അപ്പം എന്തായാലും നമുക്കിവിടെ ചെയ്യാനുള്ളത് നമ്മൾ മൈൻഡ്ഫുള്ളായിരിക്കുക നമ്മുടെ കാര്യങ്ങളിൽ. നമുക്ക് ആകെ വേർത്ത് കുളിച്ച് നമുക്ക് തീരെ പറ്റാത്ത അവസ്ഥകൾ വരുമ്പോൾ അപ്പം അപ്പം വെള്ളം കുടിച്ചുകൊണ്ടേയിരിക്കുക, നിങ്ങൾ നിങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കുക. പിന്നെ സ്ട്രെസ്സും ആങ്സൈറ്റിയും ഒക്കെ കൂടുതൽ വരുന്നുണ്ട്, പെട്ടെന്ന് നിങ്ങൾക്ക് ദേഷ്യം വരുന്നുണ്ട്, നിങ്ങൾ പേടിക്കണ്ട, അത് ചൂടുകാലം കൊണ്ടാണ്. ചൂടുകാലം നമ്മുടെ എല്ലാ ബാലൻസുകളെയും, നമ്മുടെ ഫിസിക്കലും മെൻ്റലും ആയിട്ടുള്ള എല്ലാ ബാലൻസുകളെയും തകർക്കുന്ന ഒന്ന് തന്നെയാണ്. അപ്പോൾ അത് നിങ്ങൾ പേടിക്കണ്ട, നിങ്ങളതിനെ വളരെ സയൻറ്റിഫിക്കായിട്ട് അതിനെ അപ്രോച്ച് ചെയ്യുക. അതായത് നിങ്ങൾക്ക് അറിയ മനസ്സിലാക്കുക, ശാസ്ത്രീയമായ കാര്യങ്ങൾ മനസ്സിലാക്കുക. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് തളർച്ച വരുന്നത്? കാരണം നിങ്ങൾക്ക് അത്രയും ഡീഹൈഡ്രേഷൻ വരുന്നുണ്ട്. അപ്പോൾ റീഹൈഡ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. എങ്ങനെയാണ് റീഹൈഡ്രേറ്റ് ചെയ്യാൻ പറ്റുക? കുറേ വെള്ളമൊക്കെ കുടിക്കുക, വേറെ ഒന്നും ചെയ്യാനില്ല അതിൽ. പിന്നെ വേറൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത് കുട്ടികളുടെ കാര്യമാണ്. കുട്ടികൾക്ക് ഈ ചൂടുകാലത്ത് അവർക്ക് പറയാനൊന്നും അറിയില്ല. ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കണത് നമ്മൾ തീർച്ചയായിട്ടും ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുക, ഇടയ്ക്കിടയ്ക്ക് വെള്ളം കൊടുത്തുകൊണ്ടേയിരിക്കുക. കുട്ടികൾ പുറത്തു പോയി കളിക്കരുതെന്ന് പറഞ്ഞാലൊക്കെ അവർ ഓടിക്കളിച്ചു എന്നൊക്കെ വരും. ചിലപ്പോൾ അകത്ത് തന്നെ ആയാലും ഔട്ട്ഡോറൊക്കെ പോയി കളിക്കുന്ന കുട്ടികളെ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ആ കുട്ടികൾ ഈ വെയിലത്ത് ഓടിക്കളിച്ച് ശരിക്കും ക്ഷീണിച്ച് അവശരാവും. കാരണം അവർക്ക് നേരിട്ട് സൂര്യതാപം ഏൽക്കുകയും ഭയങ്കര പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെ അവരെ ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കുക, വെള്ളം കൊടുത്തുകൊണ്ടേയിരിക്കുക. ഇടയ്ക്കിടയ്ക്ക് അവരെ ചീത്ത പറഞ്ഞ് വീടിനുള്ളിൽ കെട്ടിയിടാനൊന്നും പറ്റില്ല. നമുക്ക് എല്ലാ കുട്ടികളെയും പുറകെ നടന്ന ഓരോ മിനിറ്റും ഇങ്ങനെ അച്ഛനും അമ്മമാർക്കൊന്നും പുറകെ നടന്ന് നോക്കാനൊന്നും പറ്റിയെന്ന് വരണമെന്നില്ല. അവർക്ക് ഇടയ്ക്കിടയ്ക്ക് വെള്ളം കൊടുത്തുകൊണ്ടേയിരിക്കുക, ക്ഷീണമുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടേയിരിക്കുക, അവർക്ക് വരുന്ന ഫിസിക്കലായിട്ടുള്ള എന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ അത് ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കുക. പിന്നെ ദേഷ്യം വരുന്നതൊക്കെ ചൂടുകാലത്ത് വളരെ സാധാരണമാണ്. നമുക്കറിയാം ട്രോപ്പിക്കൽ കൺട്രീസിൽ എപ്പോഴും ഇൻറ്റേർണൽ വയലൻസ് കൂടുതലാണ്. നമുക്ക് അത് ശരിക്കും അതങ്ങനെയാണ്. ചൂടുള്ള രാജ്യങ്ങളിൽ ഒരുപാട് യുദ്ധങ്ങളും ആഭ്യന്തര യുദ്ധങ്ങളും അങ്ങനെ എല്ലാവരും അസ്വസ്ഥരായിരിക്കും അവിടെയൊക്കെ. ഞാൻ പറയുന്നില്ല ഇപ്പോൾ ചൂടത്തിറങ്ങി നടക്കുന്ന എല്ലാവരും അസ്വസ്ഥരാണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും കുറച്ചൊക്കെ അസ്വസ്ഥരാണ്. ഒരു തണുപ്പുള്ള രാജ്യത്തിനേക്കാളും ചൂടുള്ള രാജ്യങ്ങളിൽ കൂടുതലായി മനുഷ്യർ അസ്വസ്ഥരാണെന്നും അവരുടെ ജീവിത നിലവാരം വളരെ കുറച്ച് ബുദ്ധിമുട്ടിലാണെന്നും അവർ മാനസികമായിട്ട് ഭയങ്കര അസ്വസ്ഥത അനുഭവിക്കുന്നവരുമാണെന്നാണ് പഠനങ്ങൾ വരെ തെളിയിക്കുന്നത്. അപ്പം നമ്മൾ മനസ്സിലാക്കുക, നമുക്ക് ദേഷ്യം വരുന്നുണ്ടെങ്കിൽ കുറേയൊക്കെ ചൂടിൻ്റെയാണ്, ഭയങ്കരമായിട്ട് ചൂടുന്നു, ചൂട് കൂടുതലാണ്, നിങ്ങൾക്ക് തീരെ പറ്റാതാവുമ്പോൾ ഒരു തെറാപ്പിസ്റ്റിനെ പോയി കാണുക. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, നല്ലോണം ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുക, അല്ലെങ്കിൽ സ്ട്രെസ് മാനേജ്മെൻറ്റിന് നിങ്ങൾ യോഗയോ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളെ നിങ്ങൾ സ്വയം എങ്ങനെയെങ്കിലും മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ ശ്രമിക്കുക. ഈ ചുടുകാലം ഒന്ന് കഴിയട്ടെ, അടുത്തത് നമുക്ക് പ്രളയത്തിനായി കാത്തിരിക്കാം. വേറെ എന്താണ് പറയാനുള്ളത്? നമ്മൾ തന്നെ വരുത്തി വെച്ച വിന നമുക്ക് തന്നെ തിരിച്ചു കുത്തുന്നു എന്നല്ലാതെ മറ്റെന്താണ് ഇതിൽ പറയാനുള്ളത്? അപ്പോൾ നിങ്ങളോടൊപ്പം ഞാനും ഈ ചൂട്ടത്തിരുന്ന് എന്തൊരു ചൂടാണ് ദൈവമേ, ഇത് എപ്പോൾ തീരും എന്ന് ഞാനും നിങ്ങളോടൊപ്പം തന്നെ നെടുവീർപ്പിടുന്നു. അപ്പം ഞാൻ ഷിജു സൈനിങ് ഓഫ്. നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. Happy parenting. ദേ പരീക്ഷകളൊക്കെ, പരീക്ഷ ചൂടും അടുത്തു കഴിഞ്ഞു, എലക്ഷൻ ചൂടും അടുത്തു കഴിഞ്ഞു, എല്ലാ ചൂടുകളും, പ്രത്യേകിച്ച് ഞങ്ങൾ ദേ തൃശ്ശൂർക്കാർക്ക് തൃശ്ശൂർ പൂരവും അടുത്തു കഴിഞ്ഞു. അടുത്ത അടുത്തതിൻ്റെ അടുത്ത മാസമാണ് തൃശ്ശൂർ പൂരം. എല്ലാം കൂടെ ഈ ചൂടുകാലത്ത് ഇങ്ങനെ വന്ന് ഞങ്ങളെ ചൂടത്താക്കാൻ പോവാണ്. അപ്പോൾ എല്ലാവരോടും പറയാനുള്ളത്, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് ആവാൻ ഇനിയും രണ്ടെണ്ണം കൂടെ ബാക്കി എന്നൊരവസ്ഥയിലാണ് ഇരിക്കുന്നത്. ഇനിയും ഇനിയും ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവട്ടെ എന്ന് ഞാൻ എന്നെ തന്നെ ആശംസിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ. അപ്പോൾ thank you, thank you for watching.